അഷ്ടാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരവും അഷ്ടപ്രകൃതികളെയാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയെയും മനസ്സ്, ബുദ്ധി, ചിന്ത എന്നിവയെയും ചേർത്ത് പറയുന്നതാണ് അഷ്ടപ്രകൃതി. അതിനാൽ ഈ മന്ത്രം ഭക്തിയോടെ ജപിച്ചു പോന്നാൽ അഷ്ടപ്രകൃതികൾ നമുക്ക് അനുകൂലമാവുകയും ജീവിതത്തിൽ മനഃശാന്തിയും നന്മയും രോഗശാന്തിയും ലഭിക്കുകയും ചെയ്യും. സർവ ഐശ്വര്യങ്ങളുടെയും കാരകനായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു വേണം ഈ മന്ത്രം ജപിക്കാൻ. അഭീഷ്ടസിദ്ധിക്കായി നിത്യേന 108 തവണ ജപിക്കുന്നതാണ് ശ്രേഷ്ഠം. വ്യാഴദശാകാല ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് അഷ്ടാക്ഷരി മന്ത്രജപം. ഈ മന്ത്രജപം ഭക്തന്റെ സകല പാപങ്ങളെയും കഴുകിക്കളയും.